സഭ സഭയ്ക്കുള്ളിൽ നിന്നു തന്നെ അവഹേളിക്കപ്പെടുമ്പോൾ സഭാമക്കൾ എന്തു ചെയ്യണം? ഏതാനും വർഷങ്ങളായി കേരളസഭ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. പുറത്തുനിന്ന് സഭയെ ആക്രമിക്കുന്നവർ ഒരു വശത്ത്, സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സഭയെ ശിഥിലമാക്കുന്നവർ മറുവശത്ത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ERNAKULAM ANGAMALY അതിരൂപത കേന്ദ്രീകരിച്ച് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ നശീകരണ പ്രവർത്തികൾ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിനിൽക്കുന്നു. മാതൃകയാകേണ്ടവർ ദൈവജനത്തിനു മുൻപിൽ ദുർമാതൃകകളാകുന്നു. കർത്താവിന്റെ ബലിപീഠം പോലും വികൃതമാക്കപ്പെടുന്നു. സഭാവിരോധികളല്ല ഇത് ചെയ്യുന്നത്, സഭാമക്കൾ എന്നവകാശപ്പെടുന്നവർ തന്നെ. പരിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളും തന്നിഷ്ടം കാണിക്കാൻ ദുരുപയോഗിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ കർത്താവിന്റെ ജന്മദിനത്തിൽ തന്നെ ഇരുവിഭാഗങ്ങളും ചേർന്ന് കർത്താവിനെ അപമാനിക്കുന്നു. സഭ പൊതുസമൂഹത്തിൽ അത്യന്തം അവഹേളിതയും തന്റെ മക്കളുടെ തന്നെ പ്രവർത്തികളാൽ അങ്ങേയറ്റം അപമാനിതയുമാകുന്നു. ഇവിടെ സഭാമക്കൾ എന്താണ് ചെയ്യേണ്ടത്? കാണികളായി നിസ്സംഗതയോടെ എല്ലാം നോക്കിക്കണ്ടിരിക്കുകയാണോ ചെയ്യേണ്ടത്? ഇരുവിഭാഗത്തെയും കുറ്റപ്പെടുത്തിയിരുന്നാൽ പ്രശ്നം തീരുമോ? വിഭാഗീയതയുടെ ആത്മാവ് തകർക്കപ്പെടേണ്ടേ? നുണയുടെ ചങ്ങലകൾ തകർക്കേണ്ടേ? ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആത്മാവിൽ സഭ നിറയേണ്ടേ? സഭയ്ക്കുവേണ്ടി കണ്ണീരോടെ ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥന ഉയരേണ്ടേ? ദൈവജനം ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ട ഈ സമയത്ത് നമുക്കെങ്ങനെ ഒഴിഞ്ഞുമാറാൻ കഴിയും? സഭയ്ക്കുവേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കാം. ഒപ്പം ഡിസംബർ 27-ന് രാവിലെ 6 മുതൽ shekinah ന്യൂസിൽ ആരംഭിക്കുന്ന കർത്താവിന്റെ സഭയ്ക്കായി കണ്ണീരോടെ എന്ന 40 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഈ വിഷയം നമുക്ക് സമർപ്പിക്കാം. കർത്താവ് പ്രവർത്തിക്കും. പ്രാർത്ഥനയല്ലാതെ ഇപ്പോൾ സഭ നേരിടുന്ന പ്രതിസന്ധികൾക്ക് മറ്റൊരുത്തരമില്ല.
സഭയ്ക്കുള്ളിലെ തർക്കങ്ങൾ, സഭാ സംവിധാനങ്ങളിലെ ജീർണതകൾ, സഭാമക്കളുടെ ആത്മീയ മുരടിപ്പും വീഴ്ചകളും.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
നമ്മുടെ കർത്താവും അവിടുത്തെ സഭയും തുടർച്ചയായി നിന്ദനങ്ങളും മുറിവുകളും പരിഹാസങ്ങളും ഏൽക്കുമ്പോൾ നമുക്കെങ്ങനെ നിസ്സംഗരായിരിക്കാൻ കഴിയും?
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാമല്ലാതെ ആരുണ്ട്? സഭയ്ക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ നമുക്കല്ലാതെ ആർക്ക് സാധിക്കും? shekinah ന്യൂസിൽ സഭയ്ക്ക് വേണ്ടി 40 മണിക്കൂർ അഖണ്ഡ ദിവ്യകാരുണ്യ ആരാധന.
കർത്താവിന്റെ സഭയ്ക്കായി കണ്ണീരോടെ. ഡിസംബർ 27 രാവിലെ 6-ന് ആരംഭിച്ച് 28 രാത്രി 10-ന് സമാപിക്കുന്നു. shekinah ന്യൂസിൽ തത്സമയ സംപ്രേക്ഷണവും shekinah news യൂട്യൂബ് ചാനലിൽ പൂർണ്ണസമയ സംപ്രേക്ഷണവും. നമ്മുടെ സഭയാം അമ്മ വെണ്മയേറിയ വസ്ത്രത്തിൽ ക്രിസ്തുവിന്റെ മണവാട്ടിയായി വിളങ്ങി പ്രശോഭിക്കാൻ നമുക്ക് മുട്ടുമടക്കാം. കരുണയ്ക്കായി പ്രാർത്ഥിക്കാം.